Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
തുവ്വൂരിൽ കള്ളുഷാപ്പിനെതിരെയുള്ള സമരത്തിന് നേതൃത്വം നൽകിയ പി.പി. വിൽസണെ വീട്ടിൽ കയറി ആക്രമിച്ച് കാൽ തല്ലിയൊടിച്ചു. ശനിയാഴ്ച രാത്രി 9-ഓടെയാണ് സംഭവം. അക്രമി ഓടി രക്ഷപ്പെടുകയായിരുന്നു. കരുവാരക്കുണ്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി.
എന്താ ഇന്നലെ സംഭവിച്ചത്?
ഇന്നലെ ഒരു ചങ്ങായി വന്ന് ഈ സമരത്തിൽ കണ്ണൂരാണെന്ന് ചോദിച്ചും കൊണ്ട് തല്ലിയത്. അവന് കള്ള് വേണം, ആദ്യം കള്ള് വേണം, പിന്നെയാണ് അവൻ ഇങ്ങനെ കാര്യം പറഞ്ഞ് തല്ലി.
ഒറ്റ ആളായിരുന്നോ?
ഒറ്റയാൾ.
എന്താ വീട്ടിനുള്ളിലേക്ക് കയറി വന്ന് മർദ്ദിക്കുക, എന്താ സംഭവിച്ചത്?
ആ വീട്ടിൻ്റെ ഉള്ളിൽ ഞാൻ ആദ്യം ഉണ്ടായിരുന്നില്ല അവിടെ, ഞാൻ പുറത്തായിരുന്നു. അവൻ വീട്ടിൻ്റെ ഉള്ളിൽ കയറി എന്നെ കണ്ടപ്പോൾ സിറ്റൗട്ടിൽ ചാടി. അവിടെ നിന്ന് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തു.
എന്തുകൊണ്ടാ അടിച്ചത്?
അവൻ വടി കൊണ്ടും കാലുകൊണ്ട് ചവിട്ടി.
ഇപ്പോൾ എല്ലിന് പൊട്ടലുണ്ടല്ലേ?
എല്ലിന് പൊട്ടുണ്ട്.
ഈ സമരവുമായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകും.
ആ, അവരായിട്ട് തന്നെ.
തുവ്വൂരിൽ കള്ള് ഷാപ്പിനെതിരെയുള്ള സമരത്തിന് നേതൃത്വം നൽകിയ പി.പി. വിൽസനെ വീട്ടിൽ കയറി ആക്രമിച്ച് കാല് തല്ലിയൊടിച്ചു. ശനിയാഴ്ച രാത്രി 9-ഓടെയാണ് സംഭവം. അക്രമി ഓടി രക്ഷപ്പെടുകയായിരുന്നു. കരുവാരകുണ്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കഴിഞ്ഞ 44 ദിവസമായി തുവ്വൂർ കോട്ടക്കുന്നിൽ കള്ളുഷാപ്പ് തുറക്കാനുള്ള നീക്കത്തിനെതിരെയുള്ള പ്രതിഷേധം നടക്കുകയാണ്. പി.പി. വിൽസൺ ചെയർമാനായുള്ള സമരസമിതിയാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്. ശനിയാഴ്ച രാത്രി സമരപ്പന്തലിൽ ഉണ്ടായിരുന്നവർ മടങ്ങിപ്പോയതിനു ശേഷം വിൽസണും ഭാര്യയും മകളും വീട്ടിൽ ഉള്ളപ്പോഴാണ് അക്രമം നടന്നത്. സ്കൂട്ടറിലെത്തിയ യുവാവ് വിൽസനെ അടിക്കുകയും തള്ളിയിടുകയുമായിരുന്നു. വിൽസന്റെ ഭാര്യയെയും മകളെയും അക്രമി ആക്രമിച്ചു. വിൽസന്റെ വലതുകാല് തല്ലിയൊടിക്കുകയും ചെയ്തു. അക്രമി വീടിന്റെ ജനൽ ചില്ലുകൾ തകർക്കുകയും ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഭീഷണിപ്പെടുത്തിയിട്ട് വേഗം എനിക്ക് കുറച്ചൊക്കെ തുന്നലൊക്കെ അറിയാമായിരുന്നു. ആ മിഷീൻ്റെ അടുത്ത് ഞാനിട്ട് തുന്നണ ഒരു മിഷീൻ സ്റ്റൂളുണ്ടായിരുന്നു. ആ സ്റ്റൂളിനെ വേഗം അയാൾ ജനലിൽ എടുത്ത് എറിഞ്ഞ് അതിനെ പൊട്ടിച്ചിട്ട് എന്നെ പിടിച്ച് ആ മിഷീൻ്റെ പുറത്തുകൂടെ എന്നെ അങ്ങ് ഉന്തി തള്ളിയിട്ടു. തള്ളിയിട്ടപ്പോൾ ഞാനും മിഷീൻ എൻ്റെ പുറത്തു കൂടെ വീഴുന്ന, ഞാനും മിഷീൻ അങ്ങ് വീഴുന്നായി. അപ്പം പിന്നെ പെട്ടെന്ന് അപ്പം ചേട്ടനൊന്നുമില്ല, ഞാനും മോളെ ഉണ്ടായിരുന്നുള്ളൂ. മോളും വേഗം ഇങ്ങ് ഉള്ളിൽ നിന്ന് മോളും വേഗം അങ്ങ് പുറത്ത് വന്നു. പുറത്ത് വന്നിട്ട് മോളിങ്ങനെ മോളോട് നീ എന്തിനാ ഇങ്ങോട്ട് വരണമെന്ന് കേട്ടിട്ട് മോളെ ഇങ്ങനെ ആക്രമിക്കുക, കൈയൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കയ്യിൽ പിടിച്ച് വലിക്കാൻ വേണ്ടിയിട്ട് കൈയൊക്കെ ഇങ്ങനെ ഇതാക്കി. അപ്പോൾ തന്നെ ഞാൻ ഉടൻ തന്നെ ചേട്ടൻ ഇവിടെ നേരത്തെ പുറത്ത് അങ്ങാടിയിൽ പോകാൻ വേണ്ടി പോയതാ. അപ്പോൾ ഈ നായ എൻ്റെ കുര കേട്ടിട്ട് ചേട്ടൻ പോയ ചേട്ടൻ കുറച്ച് കഴിഞ്ഞിട്ട് ചേട്ടൻ ഇങ്ങനെ തിരിച്ചു പോന്നു. അപ്പോഴാണ് ഇങ്ങനെ ഞാൻ മോള് മാത്രമുള്ള ഒരു സംഭവം. എന്നിട്ട് ചേട്ടനെ കണ്ടപ്പോൾ ഇയാൾ അപ്പോൾ തന്നെ സിറ്റ് ഔട്ടിൽ നിന്ന് മുറ്റത്തങ്ങ് ചാടി. മുറ്റത്ത് ചാടിയിട്ടാണ് ചേട്ടനെ പിടിച്ച് വലിച്ച് കാലുണ്ട ചവിട്ടി എനിക്ക് രണ്ട് രണ്ട് ഇവിടെ രണ്ട് ഇടിയൊക്കെ വെച്ച് തന്ന് അയാളെ കാല് മുട്ടി എൻ്റെ ഇവിടെ ചവിട്ടി. എന്നിട്ട് പിന്നെ അയാൾ ചെരുപ്പിട്ടിരുന്നു. ആ ചെരുപ്പ് കൊണ്ടിട്ടാണ് ചേട്ടനെ കാലിലിങ്ങനെ രണ്ടൊന്ന് ചവിട്ടൊക്കെ ചവിട്ടി പൊട്ടി, എല്ലൊക്കെ പൊട്ടിയത്. പിന്നെ അപ്പം തന്നെ ഇയാളുടെ അടുത്ത് ഞങ്ങളെ എല്ലാവരെയും വിളിച്ചു. എല്ലാവരെയും വിളിച്ചു. അപ്പം തന്നെ വന്നു. വന്നപ്പോൾ ഇവൻ്റെ ഉടുത്തിരുന്ന ആ ഡ്രസ്സിനെ ഊരി എറിഞ്ഞിട്ട്, രണ്ട് ചെരുപ്പുണ്ടായിരുന്നു, ചെരുപ്പിനെ അവിടെ ഇട്ടിട്ട് അവൻ വണ്ടി
തുടർന്ന് ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് കരുവാരക്കുണ്ട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. അക്രമിയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സമരക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സമരപ്പന്തലിൽ പ്രതിഷേധ പ്രകടനവും നടന്നു.
വിജയം വരെയും സമരം ചെയ്യും. ഒറ്റക്കെട്ടായി സമരം ചെയ്യും. പ്രതിഷേധ സമരം സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! ജനകീയ സമരം സിന്ദാബാദ്!
News bureau, Thuvvur.
Real fruit power, real juices from Dabur.